കേരളത്തിലെ ഏറ്റവും ചർച്ചയേറിയ നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ട് ചോദിക്കുന്നത്, നിലമ്പൂരിൽ ഈ ഇലക്ഷനിൽ ആര് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
അതിപ്പോ കൂടുതൽ വോട്ട് കിട്ടുന്ന ആള് ജയിക്കുന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ഇപ്പോ. പക്ഷെ ആര് ജയിച്ചാലും നിലമ്പൂരുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ലൊരു MLA ആയിരിക്കും കിട്ടാൻ പോകുന്നത്. ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്താണെങ്കിലും അദ്ദേഹം നല്ല ജനകീയനായ നിലമ്പൂരുകാരുടെ ഒരു പ്രിയപ്പെട്ട ഭരണാധികാരിയാണ്. അവിടെ നേരത്തെ അദ്ദേഹം പിന്നെ മുനിസിപ്പൽ ചെയർമാനൊക്കെ ആയി പ്രവർത്തിച്ച പാരമ്പര്യമുള്ള ഒരാളാണ്. അതേപോലെ എം സ്വരാജ് ആവട്ടെ, അദ്ദേഹമാണ് വിജയിക്കുന്നതെങ്കിൽ അദ്ദേഹം നല്ലൊരു അക്കാദമിക് നിലവാരമുള്ള ഒരു നല്ലൊരു MLA കിട്ടിയെന്ന് അവർക്ക് അഭിമാനിക്കാം. രണ്ടാളപ്പോൾ ജയിക്കാനുള്ള സാധ്യത കാണുന്നത്. ആര് ജയിച്ചാലും നിലമ്പൂർക്കാർക്ക് അതൊരു അഭിമാനമായിരിക്കും.
നിലമ്പൂരിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇരു മുന്നണികളും ഒരുപോലെ വിജയം പ്രതീക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടുത്തെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എടുത്തു കാണിക്കുന്നത്. അതൊരു നിലക്ക് ആലോചിക്കുമ്പോൾ പറയപ്പെടുന്നത് 2024-ലെ 26-ലെ നിയമസഭാ ഇലക്ഷനിൽ പ്രതീക്ഷയുള്ളത് നിലമ്പൂരിലെ റിസൾട്ടിനെ ആസ്പദമാക്കി അവിടെ ആര് ജയിക്കുന്നുവോ അവരായിരിക്കും 26-ലെ നിയമസഭാ ഇലക്ഷനിൽ വിജയിക്കുക എന്നൊരു കാഴ്ചപ്പാട് എങ്ങനെ വിലയിരുത്തുന്നു?
അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട് ഇപ്പോൾ. എൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് അത് ശരിയായി കൊള്ളണമെന്നില്ല. ഈ നിലമ്പൂരിനെ കേരളത്തിന്റെ ഒരു പരിച്ഛേദമായി കാണാനൊന്നും പറ്റൂല. അവിടെ സവിശേഷകരമായൊരു സാഹചര്യമാണുള്ളത്. ഒരു കുഴഞ്ഞു മറിഞ്ഞ അന്തരീക്ഷമാണ്. അതിൽ ഇനിയിപ്പം ഇടതുപക്ഷം ജയിച്ചു എന്നതുകൊണ്ട് 2026-ലും ഇടതുപക്ഷം തന്നെ വന്നോളണമെന്നില്ല. ഇനി UDF വിജയിച്ചു എന്നതുകൊണ്ട് 2026-ല് UDF പിന്നെ LDF വരാതിരിക്കണമെന്നില്ല. ഇനിയിപ്പോ UDF ജയിച്ചാൽ 2026-ല് UDF വന്നോളണമെന്നില്ല. അത് ഒരു പിന്നെ തെറ്റായ സംഗതിയാണെന്ന് എനിക്ക് തോന്നുന്നത്. വിജയത്തെ 2026-ലെ വിജയത്തെ നിർണ്ണയിക്കുന്ന ഒന്നായി ഒരു നിലമ്പൂരിലെ ഒരൊറ്റ ബൈ ഇലക്ഷൻ നമുക്ക് കണ്ടുകൂടാ.
സുന്നി പ്രസ്ഥാനത്തിന്റെ ഒരു സാരഥി എന്ന നിലയിൽ നമ്മുടെ ഈ ഇലക്ഷനെ ഏതൊരർത്ഥത്തിലാണ് നമ്മുടെ പ്രസ്ഥാനം നോക്കിക്കാണുന്നത്?
ഇതിപ്പോ ആകെ ഒരു 10 മാസത്തേക്കുള്ള ഒരു പിന്നെ MLA സ്ഥാനമാണ് ഇതിനുണ്ടാകാൻ പോകുന്നത്.
ഒരർത്ഥത്തിൽ പറഞ്ഞ ഒരു അനാവശ്യമായ ഒരു തെരഞ്ഞെടുപ്പായിട്ടാണ് ഇത് വരുന്നത്. ഒരിടക്കാല തെരഞ്ഞെടുപ്പ്. ഇതിനൊരു അമിതമായ പ്രാധാന്യം കൊടുത്ത് അതിലിറങ്ങി കളിച്ച് അങ്ങനെ ഒരു ഇത് നമ്മളെ പ്രസ്ഥാനം ഉദ്ദേശിക്കുന്നില്ല. അതിന് അതിൻ്റെതായ ഒരു ഗൗരവം തന്നെ കണ്ടാൽ മതി എന്നുള്ള തോന്നുന്നത്. സമൂഹത്തിൽ ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുക എന്നതോ അതല്ലെങ്കിൽ ഇവിടുത്തെ ഭരണവ്യവസ്ഥക്ക് എന്തെങ്കിലും പിന്നെ ശക്തി കൂട്ടുക എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഒരുപാട് മുറിവുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് അപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു വലിയൊരു പ്രാധാന്യമൊന്നും ഈ ഇലക്ഷന് നമ്മൾ കാണുന്നില്ല.